ഇരുപത് വർഷത്തിലധികമായി സിനിമാ മേഖലയിലുള്ള നടിയാണ് ഷംന കാസിം. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ മികച്ച ചിത്രങ്ങളുടെ ഭാഗമാവാൻ ഷംനയ്ക്ക് കഴിഞ്ഞു. ഡാൻസ് റിയാലിറ്റി ഷോയിലൂടെ കരിയർ തുടങ്ങിയ ഷംന ഇന്നും സ്റ്റേജ് പ്രോഗ്രാമുകളിൽ നിറഞ്ഞു നിൽക്കാറുണ്ട്. സംവിധായകനും നടനുമായ മിഷ്കിനെക്കുറിച്ച് സംസാരിക്കുകയാണ് ഷംന കാസിം. സിനിമയിൽ തനിക്ക് ഏറ്റവും അടുപ്പമുള്ള വ്യക്തിയാണ് മിഷ്കിനെന്ന് ഷംന കാസിം പറയുന്നു. തനിക്ക് മകനോടുള്ള സ്നേഹം കണ്ടിട്ടാകാം ഒരു ചടങ്ങിൽ വെച്ച് മിഷ്കിൻ അടുത്ത ജന്മത്തിൽ തന്റെ മകനായി പിറക്കണമെന്ന് പറഞ്ഞിരുന്നുവെന്നും അത് കേട്ട് താൻ ഇമോഷണലായെന്നും ഷംന പറഞ്ഞു. സിനിമയിൽ എനിക്ക് വളരെ അടുപ്പമുള്ള വ്യക്തിയാണ് മിഷ്കിൻ. ആത്മവിശ്വാസം തരുന്നൊരാൾ. ഞാൻ സിനിമയിൽ ജീവിച്ച് മരിക്കുമെന്നാണ് മിഷ്കിൻ എപ്പോഴും പറയുക. മകനോടുള്ള എന്റെ സ്നേഹം കണ്ടിട്ടാകാം ഒരു ചടങ്ങിൽ വെച്ച് മിഷ്കിൻ അടുത്ത ജന്മത്തിൽ എന്റെ മകനായി പിറക്കണമെന്ന് പറഞ്ഞത്. അത് കേട്ട് ഞാൻ ഇമോഷണലായി. ഞാൻ ഒരിക്കലും സെലിബ്രിറ്റി ജീവിതം ആഗ്രഹിച്ചിട്ടില്ല. കണ്ണൂരിൽ ജനിച്ചു വളർന്ന സാധാരണ പെൺകുട്ടിയാണ്. കടന്നുവന്ന വഴികൾ മറക്കാൻ പറ്റില്ല. ആളുകൾ തിരിച്ചറിയുന്ന നിലയിലേക്ക് എത്താൻ കുറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. സിനിമയിലെത്തുമ്പോൾ പതിനാറ് വയസ്സായിരുന്നു. എന്നെ ശോഭനയെപ്പോലെ നൃത്തം ചെയ്യുകയും അഭിനയിക്കുകയും ചെയ്യുന്ന നടിയാക്കണമെന്ന് മമ്മിയുടെ ആഗ്രഹമായിരുന്നു. നൃത്താധ്യാപികയാവാനായിരുന്നു എനിക്കാഗ്രഹം. ചെറുപ്പത്തിലേ നൃത്തവേദികളിൽ സജീവമായിരുന്നു. സിനിമയിൽ ആദ്യത്തെ അഞ്ചെട്ട് വർഷം പിടിച്ചു നിൽക്കാൻ കുറെ കഷ്ടപ്പെട്ടു. പിന്നീട് തമിഴിൽ നായികയായി. മലയാളത്തിൽ നിന്ന് ഒരുപിടി നല്ല അവസരങ്ങൾ തേടിയെത്തി. ഇരുപത് വർഷമായി ഇൻഡസ്ട്രിയിലുണ്ട്. ഡാൻസർ എന്ന നിലയിലാണ് മലയാളികൾക്ക് കൂടുതൽ പരിചയം. തെലുങ്കിൽ ഒരു വാക്കുപോലും പറയുമെന്ന് സ്വപ്നത്തിൽ കരുതിയതല്ല. ഇന്ന് തെലുങ്ക് ഇൻഡസ്ട്രിയിൽ പേരെടുക്കാൻ കഴിഞ്ഞു. അതെല്ലാം ഭാഗ്യമായി കരുതുന്നു, ഷംന കാസിം പറഞ്ഞു.